റെഡി എനിക്ക് നോക്ക്. അയ്യോ ആരടി വെള്ളയിൽ മഞ്ഞളിഞ്ഞു വീണു. ഇങ്ങോട്ട് വാ മുത്തേ.
ഇതെന്തോ ഇത്? റാബിറ്റിന്റെ ഫ്രണ്ട് രണ്ട് പല്ലുണ്ടല്ലോ.
Ready one two three start.
റാബിറ്റിന്റെ front രണ്ട് പല്ലുണ്ടല്ലോ.
മുത്തുമണി, welcome back to my channel. അപ്പൊ നമ്മളിപ്പോ എവിടാന്നറിയോ മുത്തുമണി? നല്ല തണുപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തിട്ടത്. ഇത് കഴിഞ്ഞ ഇത് എന്ന് വാ
നമ്മളിപ്പോ എവിടെയാണെന്ന് പറ, എന്നിട്ട് തണുപ്പുണ്ടെന്ന് പറ.
പറ, ഇത് എത്ര വർഷം പഴക്കമുള്ള കോട്ടാണേ?
ആറ് വർഷം.
ആറ് വർഷം പഴക്കമുള്ളതാ. ഇപ്പം അത് കണ്ടാ എനിക്കറിയാം, കാരണം എനിക്ക് വൺ വണ്ണം വെച്ചത് കൊണ്ട് ഇത് കറക്റ്റ് ഫിറ്റ്, ഭയങ്കര ടൈറ്റ്.
പക്ഷെ എനിക്ക് ബട്ടൺസ്
അപ്പം മുത്തുമണി അത് കഴിഞ്ഞിട്ട് തട്ടിക്കുടഞ്ഞ് ഇപ്പോഴാണ് എടുത്തിടുന്നത്. ലക്ഷദ്വീപിലൊക്കെ പോയപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പൊ ഇവിടെ വന്ന് മഴ പെയ്യുന്നത്, ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞ് നിന്നേ. പിന്നെ വിചാരിച്ച് രാത്രി മൊത്തം അണ്ണൻ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ചിരിക്കല്ലേ, കിടന്നുറങ്ങട്ടെ എന്ന്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാ.
അപ്പൊ ഞങ്ങൾ ഉച്ചത്തെ ഉച്ചത്തെ ഫുഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഉച്ചത്തെ ഫുഡ് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തപ്പോൾ അത് വന്ന് അത് കഴിച്ചിട്ട് അണ്ണ ഇച്ചിരി നേരം ഉറങ്ങിയിട്ടൊക്കെ പുറത്തു വന്നൊക്കെ വിചാരിച്ചു.
അല്ല, ഫുഡ് വന്ന്
അപ്പൊ നമ്മൾ വീട് പണി നടക്കുന്നതുകൊണ്ട് പൊന്നൂസിനെയും മോൻകുട്ടനെയും കൊണ്ട് നമ്മൾ രണ്ട് മാസത്തെ സ്കൂൾ അവധിക്കെങ്ങും പോയില്ല, ഓണത്തെ അവധിക്കെങ്ങും പോയില്ല. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര വിഷമം, ഫ്രണ്ട്സൊക്കെ എല്ലാവരുമായിട്ട് പോയി. അപ്പം നമ്മളൊരു കുട്ടി ട്രിപ്പ് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഒരു ഇത് പറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ആ ഫോട്ടോസിൽ കണ്ട റൂമല്ല നമ്മൾ വന്നപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് ഒരു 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 നെഗറ്റീവ് വൈബ്, ഒരു വിഷമം അന്നേരം തോന്നി കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അണ്ണൻ ഇനി ഇവിടുന്ന് ഇങ്ങനെ വാ, ഞാൻ ഇവിടുന്ന് ഇനി അങ്ങോട്ട്.
അല്ല, ഫോട്ടോസ് എന്ന് വെച്ചാ നമ്മള് ഉദ്ദേശിച്ച രീതിയിലല്ല. ഫോട്ടോയിൽ ഭയങ്കര എന്തോ വലിയതായിട്ട് തോന്നി.
ഉദ്ദേശിച്ച ഫോട്ടോയിൽ എന്തോ വലിയ ഇതുപോലെ തോന്നി, പക്ഷെ ഉദ്ദേശിച്ച രീതിയിലല്ല.
ഇവിടെ
അണ്ണൻ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാം.
ഫോട്ടോയിൽ നമ്മൾ ആനയായിട്ട് തോന്നി, ഇവിടെ വന്നപ്പോ ചേനയായിട്ടാ തോന്നിയത്.
അതെ, ഇങ്ങോട്ട് വാ മുത്തേ, ഇങ്ങോട്ട് വാ മുത്തേ, ഇങ്ങോട്ട് വാ.
ഇതെന്തോ ഇത്? ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ സെറ്റ്.
എല്ലാം ഞാൻ എടുത്ത്.
ഇതൊക്കെ എടുത്തായിരുന്നാ?
ആ അപ്പൊ വാ മുത്തമണി, വാ, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ ഇതിനകത്തോട്ട് പോയി. കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഈ സീസൺ അല്ലാത്തോണ്ടേ അല്ലായിട്ടൊന്നും ആള്.
അല്ലാത്തോണ്ടുള്ളൊരു പ്രശ്നം. അപ്പൊ ഇതാണ് ഈ ലിവിങ് ഏരിയ.
പക്ഷെ വീഡിയോയില് കാണാനും രസമുണ്ട്.
വീഡിയോയിൽ കാണാൻ രസമുണ്ട്, പക്ഷെ ഒറിജിനലി കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട്.
അത് പോട്ടെ, എന്നാലും കാണിക്കാം. ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി
ഞങ്ങൾ കോട്ടും സൂട്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ടു. ഇത് നമുക്ക് ഫുഡ്, ഇപ്പൊ ഫുഡ് വന്നതാണ് കേട്ടോ. ചൂടുണ്ട് ചൂടുണ്ട്, ചൂട് പോകുന്നതിന് നമുക്ക് കഴിക്കാം. ഇത് ഡൈനിങ് സ്പേസ് ആണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂം അമ്മായും പിന്നെ മോനൂട്ടൻ, ലൈറ്റൊന്നും ഇല്ല ഇവിടെ,
ലൈറ്റ് ഇല്ലേ? ലൈറ്റ് കൊണ്ട് ഓണം പോലെ
അതെ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇത് അമ്മായിക്കും പൊന്നൂസിനും വേണ്ടിയിട്ട് കൊടുത്തു. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ അതാണ് മോനൂട്ടൻ ഓൾറെഡി കയറി കിടപ്പുണ്ട് കേട്ടോ.
ഒരാള് ഹാജരായി.
അമ്മ എനിക്ക് ഉടുപ്പ്
എന്തിനാ
പക്ഷെ വീഡിയോയില് കാണാൻ നല്ല രസമാട്ടാ.
വീഡിയോ കാണാൻ? ഇവിടെയും ബാത്റൂം ഉണ്ട്, അത്രേ ഉള്ളൂ. മോളുടെ കിടന്നോ നമുക്ക്
എന്താ സംഭവം എന്ന് വെച്ചാ ഈ ഇത് കുറച്ചു നാളായും തോന്നുന്നു ആൾക്കാർ ഉപയോഗിച്ചിട്ട്.
ഫോട്ടോ കുറച്ചാളായ പിന്നെ തുറന്നപ്പോഴത്തേക്ക് ഇപ്പൊ അവര് ലോഷൻ യൂസ് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങോട്ടാ നമ്മൾ വരുന്നെന്ന് പറഞ്ഞപ്പോ തുടച്ചിട്ടതാ.
അപ്പൊ പെട്ടെന്ന്
ഇത് വന്ന് കയറി ഭയങ്കര ഒരു ഞങ്ങൾക്ക് ഓൾറെഡി നേരത്തെ പനിയായിരുന്നല്ലോ മുത്തുമണി, ഒരു വയ്യായ്മയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൈലൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയെടുത്ത് ഈ ഇതിട്ടേക്കുവാ.
ആ നീ ഇനി ഒട്ടിക്കാൻ നിക്കണ്ട കള.
അപ്പൊ കാല് മുറിയായിരിക്കാൻ വേണ്ടി ചെരുപ്പിട്ടേക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് ഫുഡ് എന്താ ഉണ്ടെന്ന് നോക്കാം. അത് കഴിഞ്ഞ് ഇനി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ പുറത്തു പോകും. പുറത്ത് നല്ല തണുപ്പ് കേട്ടോ. ഞാനതാ കോട്ടിട്ടത്, അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. മൈക്ക് വെക്കണം ഇല്ലയോ അകത്ത് സംസാരിക്കുമ്പോ മൈക്ക് വെക്കണം.
ഉം അതെ.
ഞാൻ ഫ്രഷ് ഒക്കെ ആയി.
ഇത് അമ്മായിക്ക് മീൽസ് മതി എന്ന് പറഞ്ഞേട്ടോ.
അതായത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ പൊറോട്ട കഴിച്ചോണ്ട് എനിക്ക് വിശപ്പില്ല.
ഇവിടുത്തെ പൊറോട്ട കഴിച്ചതാ, അതുകൊണ്ട് വലിയ വിശപ്പില്ലായിരുന്നു
അതുകൊണ്ട് തക്കാലം
എനിക്ക് മീൽ ഓ ഇത് സാധാ ചോറ് പോലെ.
ഇവർ. പക്ഷെ മോൻ വിശക്കുന്ന ഇവിടുത്തെ മീൽസ് ആണിത്. അതിന്റെ കൂടെ രസവും സാമ്പാറും ഉണ്ട്.
ബിരിയാണി സെയിം, അതിനകത്ത് മസാല വന്നേ ഉള്ളൂ.
ഇത് ബിരിയാണി. ബിരിയാണി എന്ന് പറയുമ്പോ ശരിയാണ്, നടുക്ക് ഇറച്ചി ഇട്ടെന്നേ ഉള്ളൂ, സെയിം റൈസ് തന്നെയാണ് കേട്ടോ.
ഇതിനകത്ത് മസാല
പിന്നെ ഇതെന്തോ
ഇത് ഇതിപ്പോ നിങ്ങക്ക് മോനോട്ടനും മറ്റു തിന്നാനുള്ളതേ ഉള്ളൂ.
ഇതിപ്പോ ആ മോട്ടൻ നിങ്ങളും കൂടെ കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ മുത്തുമണി ഇനി കുറച്ചു നേരമേ ഞാനും ഗുളിയൊക്കെ കഴിച്ച് കിടക്കട്ടെ, തൊണ്ട കരയറ.
മാറേ. ഉം. അപ്പൊ നമ്മള് പുറത്തോട്ട് ഇറങ്ങുമ്പോ ബാക്കി.
അപ്പൊ പുറത്തോട്ട് ഇറങ്ങുമ്പോ ബാക്കി വിശേഷം മുത്തുമണി. അപ്പോ അത് കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ട് നം
പതിനൊന്നാ പന്ത്രണ്ടാണ്.
ഞങ്ങൾ രാത്രി ദോശയും ഇന്നലെ ഉച്ചത്തെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കി തിന്നിട്ട് ഒമ്പത് മണിയായപ്പോഴാണ് രാത്രി ഇറങ്ങിയത്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം ഇവിടെ രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അണ്ണന് ഉറക്കം വന്ന് ഡ്രൈവ് ചെയ്ത് അങ്ങനെ വഴിയരികെ നിർത്തി. ഞാനൊക്കെ ആണെങ്കിൽ കയറി ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറക്കമായിരുന്നു. അങ്ങനെ വഴിയരികത്ത് നിർത്തി നിർത്തി പെതുക്കെ ഉറങ്ങി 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 ഇവിടെ എത്തിയപ്പോൾ ഒരു പത്ത് പത്തിരുപതൊക്കെ ആയി കേട്ടോ. അപ്പം അണ്ണന് ഉറങ്ങിയതേ ഇല്ല. സാധാരണ നമുക്ക് വിശ്വസിച്ച് എവിടെ വേണമെങ്കിലും കണ്ണും പൂട്ടി നമുക്ക് യാത്ര പോവാം. കാരണം അണ്ണൻ അത്രയും കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യും. ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. എത്ര അണ്ണൻ ഉറക്കം വന്നാലും അണ്ണൻ അപ്പം തന്നെ വണ്ടി സൈഡാക്കും, അഞ്ച് മിനിറ്റ് ഉറങ്ങും, പിന്നെയും വണ്ടി എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ അണ്ണനെ വിശ്വസിച്ച് നമുക്ക് ഏത് പാതിരാത്രിയുടെ എവിടെയും പോകാം. അങ്ങനെ ഇവിടെ നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നല്ലോ. എത്തിക്കഴിഞ്ഞ് മഞ്ഞ് കൂടി വരുന്നത്. അപ്പൊ അണ്ണൻ ഉറങ്ങാനുള്ള സമയം കൊടുക്കണമല്ലോ, അതുകൊണ്ട് അണ്ണൻ ഉറങ്ങുകയാണ്. ഇത് ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം മുത്തുമണീസ്. ഞാനും പൊന്നൂസും മോണ്ടനും അമ്മായിയൊക്കെ കാറിയിരുന്ന് ഉറങ്ങിയോണ്ട് നമുക്ക് വലിയ ക്ഷീണമില്ല.
അമ്മ അമ്മ ഈ കൊടയിൽ ഈ വെള്ളം കിടക്കി വീഴുന്നത്.
ഉം. അയ്യോ ആരടി വെള്ളയിൽ മഞ്ഞളിഞ്ഞു വീണു. ഇത് നോക്കൂ മുത്തുമണീസ്, ക്യാമറയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ നേരത്തെ നിങ്ങളെ ഈ സ്ഥലമൊക്കെ കാണിച്ചായിരുന്നു. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് അതൊക്കെ കാണാമായിരുന്നു. ഇതൊക്കെ കേ മഞ്ഞ ഇങ്ങ് ഇങ്ങ് കേറി ഇല്ലയോ? എനിക്ക് നോക്ക് പൊന്നു, ഇത് കോട്ടൊക്കെ ഊരി കളഞ്ഞോ? തണുക്ക് നീങ്ങി തണുക്ക് നീങ്ങി തണുക്ക് നീ.
ഉടുപ്പും എല്ലാം ഇട്ട് നമ്മുടെ പുറകിൽ ഇട്ടിട്ടുണ്ട്.
അവിടെ വേറെ വ്ളോഗിങ്. അപ്പം നമ്മളിത് ഇറങ്ങുവാണ് മുത്തുമണീസ്.
നമ്മൾ ഇറങ്ങാൻ വേണ്ടിട്ട് പോവാണ്.
എനിക്ക് പനി കുറവുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇച്ചിരി പനി കൂടുതൽ.
അമ്മായി അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
കാരണം വെച്ചാൽ ഇവിടെ ഇവര് റൂമിൽ റൂം സ്പ്രേയോ കട്ടിലിന് അവിടെയൊക്കെ എന്തൊക്കെയോ സ്പ്രേ അടിച്ചു കേട്ടോ.
ഭയങ്കര മഴ, പിന്നെ മാത്രമല്ല നേരത്തെ ഭയങ്കര തണുപ്പുമായിരുന്നു.
അതെനിക്ക് പിടിക്കുന്നില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നതൊക്കെ ചെയ്യുന്നു.
നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോ തന്നെ
പിന്നെ ഇപ്പം ഞാൻ ഗുളിക കഴിച്ച് ഇപ്പം പോവാൻ വേണ്ടിട്ട് ഇറങ്ങുവാണ്. ആരാ പൊന്നൂസ് മോനെ?
ഞാൻ പൊന്നൂസിന്റെ കൂടെ ഉള്ളതാ.
നമ്മൾ വേറെ ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
ഞാൻ അമ്മയുടെ കൂടെ
കോട്ടിടുമല്ലേ. ഞാൻ നിനക്ക് ഇപ്പൊ ഒന്ന് കാണിക്കാം മുത്തുമണീസ്, എൻ്റെ ടോപ്പൊക്കെ കാണിക്കാം.
അപ്പുറത്ത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ആണ് അപ്പൊ ദേ മുത്തുമണീസ്, എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. എൻ്റെ ടോപ്പ് ഇതൊക്കെ ഇതാണ് ഞാൻ ഒരുങ്ങി.
അവിടെ വീഡിയോ എടുക്കുകയാണ്.
മോനുണ്ടെങ്കിൽ വന്നേ,
എന്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.
പൊന്നു വന്നേ. പൊന്നുന്റെ പൊന്നുന്റെ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു സംഭവം കേട്ടോ. ഓ മോനെ, ആ അണ്ണനെ വിളിക്കുന്നെന്ന് പറ, അത്ത വിളിക്കുന്നെന്ന് പറ. മമ്മിയെല്ലാം മൂടി കെട്ടിക്കൊണ്ട് വരുന്നത്. അയ്യോ, ആ സ്പ്രേ അടിച്ചത് ആ റൂമിൽ എനിക്ക് എനിക്ക് പറ്റുന്നേ ഇല്ലായിരുന്നു. അയ്യോ, എന്തായാലും റൂമിൽ നിന്ന് ഇറങ്ങിപ്പിച്ച ആശ്വാസം കിട്ടി. പൂട്ടാൻ പറ്റുന്നില്ലേ? ആന്ന്, അബദ്ധം പറ്റി, എല്ലാം കംപ്ലൈന്റ്. പൂട്ട് പൂട്ടാൻ പറ്റുന്നില്ല തമ്പി. ആ അടിപൊളി മുത്തുമണീസ്, അടിപൊളി. ഇവിടെ എന്തോ ടീ ഗ്രാൻഡ് ഫോട്ടോന്നോ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് നോക്കിയിട്ട് പറഞ്ഞുതരാം മുത്തുമണീസ്. ചെറിയ മഴ പൊടിക്കുന്നുണ്ട്. ആ മഴ പൊടിക്കുന്നുണ്ട്. എല്ലാവരും സുരക്ഷിതരായി ഇറങ്ങൂ. നമ്മുടെ പോപ്പി കൂടെ എടുത്തോളൂ. ഈ ഇപ്പൊ സമയം രണ്ടിരുപതായിട്ടുണ്ട് മുത്തുമണീസ്. രണ്ടിരുപത് സമയം. നമ്മുടെ അവിടുത്തെ നട്ടുച്ച വെയിലത്ത് ഇവിടുത്തെ കാലാവസ്ഥയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉള്ള സ്ഥലത്താണ് കേട്ടോ.
ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫോൺ അങ്ങോട്ട് കൊടുത്തെന്ന് മക്കളെ മക്കളുടെ ചാനലിൽ വ്ളോഗ് എടുക്കാൻ.
നമ്മുടെ ഹോട്ടലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ടീ ഗ്രാൻഡ് ഫോട്ടോ.
കണ്ടോ, അതാണ് നിങ്ങൾ കാണുന്നത്.
അമ്മ അവിടെ വീഡിയോ എടുക്കുകയാണ്.
ബാ ബാ,
എന്നാ കൊട വേണമെങ്കിൽ എടുത്തെന്നാ.
നമുക്കിനി നേരെ എനിക്കൊരു കൊട
കൊട എടുക്കാം. മോനുണ്ട് പ്രത്യേകിച്ച് കൊട. അത്താടെ കൂടെ കയറൂ. ആ വെയിൽ വരുന്നു. അത്താടെ കൂടെ കയറൂ, അമ്മയുടെ കൂടെ കയറൂ, എല്ലാരും കയറൂ.
പറക്കുന്നു.
ബാ പോവാ.
നീ പിടിച്ച എങ്ങനെയാണ് ഞങ്ങ
കയ്യില് വന്നില്ലേ?
ഞാനും എൻ്റെ കുരുന്ന് ബേബിയും വലിയ ബേബിയും. സത്യം പറഞ്ഞാ
നീ പിടിച്ച എങ്ങനെ പിടിക്കുന്ന മക്കളെ? ആ പറ.
വാ, കണ്ണൻ കണ്ണൻ ഇങ്ങ കണ്ണൻ അടുക്കാടാ
നീ ഇങ്ങനെ നടന്നാ പോയേ.
വാ. സത്യം പറഞ്ഞാല് പിന്നെ ഇതിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം മുത്തുമണീസ്.
അപ്പൊ റൂമിന്റെ കാര്യത്തിൽ
വന്ന ഉടനെ അവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പകുതി പേയ്മെന്റ് അടച്ച് നമ്മൾ ബുക്ക് ചെയ്തതാണ്. വന്നപ്പം ബുക്കും എടുത്തോണ്ട് വന്ന് ഫുൾ പേയ്മെന്റ് അങ്ങ് മേടിച്ചു. ഫുൾ പേയ്മെന്റ് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഞാൻ ഓടി വന്ന് അണ്ണനോട് പറഞ്ഞു, അണ്ണേ നമുക്കന്നേരം പകുതി പേയ്മെൻറ്റേ കൊടുത്തുള്ളൂ, ഇന്നൊരു ദിവസം താമസിച്ചിട്ട് നാളത്തേക്ക് വേറെ നോക്കാമെന്ന്. അപ്പോഴത്തേക്കും അണ്ണൻ പറയാം ഫുള്ളും അവന്മാർ ഇപ്പം മേടിച്ചെന്ന്. ഓ എനിക്ക് ശ്വാസം മുട്ടും.
അല്ല, നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു അതിലായിരിക്കും.
എനിക്കറിയത്തില്ല, ഫോട്ടോ കണ്ടപ്പം നല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ആ മലയാളി ആയതുകൊണ്ട് വിശ്വസിക്കുകയും ചെയ്തു.
അതല്ല, ഇതിന്റെ ആൾ ഏജന്റ് മലയാളിയായിരുന്നു.
ഇപ്പം മനസ്സിലായി മലയാളികളെ വിശ്വസിക്കാൻ ഒക്കാത്തേ.
അതുപോലെ പൂട്ടും കൊള്ളത്തില്ല, ഒന്നും കൊള്ളത്തില്ല.
ഓ കതവ് പൂട്ടാൻ പറ്റില്ല.
ലാസ്റ്റ്
അപ്പൊ അവര് പറയാ അപ്പൊ അവര് പറയാ സാരമില്ല, അവരിവിടെ ഉണ്ട്, നിങ്ങൾ പുറത്തു പോയിട്ട് വരാം.
എന്നാ ആദ്യം ആ പൈസ കൊടുത്താൽ മതിയായിരുന്നു. അതിന് നിന്നോട്.
അതങ്ങനെ പറ്റും നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
വേറെ ചാ പൂട്ട് കൊണ്ടുവന്നു.
ചൂടുവെള്ളം വരുന്നില്ല. അങ്ങനെ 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 ഈ മൂട്ട എങ്ങാനും കാണും. മൂട്ടയ്ക്ക് പോകാനാണോ സ്പ്രേ അടിച്ചത്? ഓ എനിക്ക് ശ്വാസം മുട്ട. എനിക്കിപ്പോൾ ഇവിടെ വെളിയിറങ്ങിയപ്പം എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി സത്യം പറഞ്ഞ.
അവളെ അഡ്ജസ്റ്റ് ചെയ്യപ്പോ എന്ത് ചെയ്യാനാ?
അതെ ബാ, ഇനി ഇവിടെ എന്തോ ഇവിടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഇവിടെ വന്ന് നോക്കിയിട്ട് എടുക്കുന്ന നല്ലത്.
ഏ ആ അതിൻ്റെ ആ ഇത് സോളാർ വെച്ചേക്കണം.
ആ റേഞ്ച് കിട്ടുന്നതിനെ അവിടെ കണ്ടോ?
അതിൻ്റെ അപ്പുറത്തൊരു കുളമുണ്ട്. അതാണ് മോനൂട്ടൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ മുത്തുമണീസ്. ഇവിടെ എൻട്രി ഫീസ് പത്ത് രൂപയാണ് കേട്ടോ. പത്ത് രൂപ എൻട്രി ഫീസ്. ഇതേണ്ട തേയിലയൊക്കെ പിച്ചി വെച്ചേക്കുന്നു.
കൊളം
ഇതെന്താ ഷ്വാളോ? ആ നമുക്ക് ദേ അവിടെ പോയി രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. തേയിലയല്ലേ ഇത്? അതെ അതെ, തേയില പിച്ചി വെച്ചേക്കുന്നു. വഴക്കുറയോ? എന്തായാലും തൊട്ടൊക്കെ. എനിക്ക് തേയിലത്തോട്ടത്തിൽ അങ്ങനെ കയറാൻ വലിയ ഇതില്ല. കാരണം പണ്ട് മോനൂട്ടന് ഒന്നര വയസ്സായപ്പോൾ ഞങ്ങൾ എവിടെ എവിടെ ആ മൂന്നാറോ മൈസൂരോ ആ അവിടെയോ പോയപ്പം ഇവിടെയൊക്കെ വൃത്തികേടാണല്ലോ. ഇങ്ങി വാ, യോ ഇതിലേ കയറുന്നു പഠിച്ചോണ്ട്. ആ ഇതിലേ വാ. അപ്പം എനിക്ക് ആ അകത്ത് കയറാം.
പറ്റുമോ?
അന്നില്ല മറ്റേ കറുത്ത അട്ട ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അതെൻ്റെ കാലിൽ ഇങ്ങനെ കടിച്ച് ചോരയൊക്കെ വന്നു. അതിന് ശേഷം ഒരു പേടിയായി നടക്ക് കയറാൻ, അതേ ഉള്ളൂ. ഇതേ ഇത് ഓ
കാട് മറ്റേ കുടിക്കുന്നത് സൂക്ഷിച്ചു പോണം.
അച്ഛ കാണുപോരി അമ്മ നോച്ചിട്ടടി. ആ അടിപൊളിയാണ്. ഈ മോനോട്ടെ വരണ്ട കേട്ടോ, എനിക്ക് പേടിയാ. നിക്ക് നിക്ക്, നീ അത്താടെ കൂടെ വാ, അത്താടെ കൂടെ വാ, അത്താടെ കൂടെ വാ. ഇവിടെ വ്യൂ കണ്ടിട്ട് വരാം അണ്ണ. അടിപൊളി അടിപൊളി, കൊള്ളാട്ടോ മുത്തുമണീസ്.
നല്ല കോട മഞ്ഞുണ്ട്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി രസമുണ്ട്. എനിക്ക് പിന്നെ ഒരുപാട്
ഞാൻ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ ഇവിടെ ഈ സമയമൊക്കെ നല്ല വെയിലായിരിക്കും, ചെറിയൊരു ഇതായി കാണുമെന്ന് ഞാൻ വിചാരിച്ചേ. ഈ ഉച്ചയ്ക്ക് അങ്ങോട്ട് കിടന്നിട്ട് എണീക്കാൻ വയ്യ.
പക്ഷെ പണിവാളി, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ് കേട്ടോ.
തക്ക് പന്ന പടി.
ഞാൻ കാണുന്നത് നിങ്ങൾ കാണുന്ന പോലെ മുത്തുമണീസ്.
ഞങ്ങളൊരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ട് ഇതോണക്കായിരുന്നു എങ്ങും ഇറങ്ങി ലാസ്റ്റ് റൂമിൽ കിടന്ന്.
അതെ, എങ്ങും ഇറങ്ങിയില്ല അന്ന് മഴയായിട്ട്.
പക്ഷെ അത് നല്ല റൂമായിരുന്നു.
ആ നല്ല റൂം. ഇത് റൂം നെഗറ്റീവ് അടിച്ച്
റൂമിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊള്ളാം, വെളിവശമൊക്കെ കുഴപ്പം കുഴപ്പമില്ല, പക്ഷെ അകത്താണ് വിഷയം.
അകമാണ് പ്രശ്നം.
ആ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
മുത്തുമണീസ് തണുക്കുന്നു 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 തണുക്കുന്നു.
ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്.
ഈ രണ്ട് മൂന്ന് ദിവസം ഈ കോട്ട് തന്നെയോ. അപ്പൊ നമ്മൾ വെറുതെ ഞാൻ എന്റെ ടോപ്പൊക്കെ ഫോട്ടോ എടുക്കണമല്ലോ.
കണ്ടോ വ്യൂ പോയിന്റ് കണ്ടോ?
ആ അടുത്ത വ്ളോഗറാണ്.
എനിക്കറിയത്തില്ല.
അമ്മ
മഞ്ഞ് കേറി വരുന്നുണ്ടോ?
അവരെ ചാനലിൽ വ്ളോഗ് ഉണ്ട് കേട്ടോ, എല്ലാരും അതിലും കയറി കാണണേ.
തേയില തേയില കൃഷി ഇല്ല, ഉയർന്ന പ്രദേശത്താ തേയില കൃഷി ചെയ്യുന്നത്.
ആ എന്നാ പൊന്നു
മൈക്ക് എടുക്കണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ വലിച്ചു കീറേണ്ട വരും.
നീ എടുത്തില്ലേ
അണ്ണ എന്റെ രണ്ട് ഫോട്ടോ ഇടണേ നമ്മുടെ.
മൈക്ക് എടുത്തില്ലേ?
എന്റെ
ഇല്ല, അല്ല അവിടെ ഇരിപ്പുണ്ട്, റൂമിൽ ഇരിപ്പുണ്ട്, അല്ല എടുത്തില്ല, മറന്നു.
പിന്നെന്ത്
ഇതെന്തോ ഇത് ഈ തൊപ്പി ഇങ്ങനല്ല തിരിച്ചാ.
പൊന്നൂസ് അവിടെ നിന്നേ,
ഓക്കെ
ഇങ്ങോട്ട് നോക്കി.
three
ഇങ്ങനെ ഇരിക്കട്ടെ.
ready one
ഇട്ടോ മഴ തന്നെ ചെയ്യാൻ പറ്റിയോ?
പറഞ്ഞു ഇപ്പൊ എന്തുവാ
അണ്ണേ ത്രീ ചായ ടീ മൂന്ന് ടീ
മനസ്സിലായി.
ആ എന്തുവാ
മാഗി വാങ്ങാൻ നിർത്തിയിട്ടേക്കുവാണ് മുത്തുമണീസ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര തണുപ്പ്.
ആ കാക്ക എന്നെ സലീമിനെ അറിഞ്ഞല്ലേ ആ കൊച്ചു
അത് പിന്നെ
എങ്ങനെയുണ്ടോ മുന്നു മാഗി?
വന്നത്. ഈ കൊച്ച് എന്നെ
അടിപൊളി, നല്ല
സൂപ്പർ.
കല്യാണം കഴിച്ച് ഇവനിങ്ങനെ വന്നിരിക്കുന്ന ഇവളിങ്ങനെ കിടന്ന്
ഞങ്ങൾക്ക് കുറച്ച് ഇത് മസാല എക്സ്ട്രാ കേട്ടോ.
നല്ല നല്ല എരിയുണ്ട്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
ആണോ? അപ്പൊ ഞാൻ കഴിക്കട്ടെ. ദേ മൂന്ന് ചായ വന്നിട്ടുണ്ട് മുത്തുമണീസ്.
അയ്യോ, നമ്മള് നേരത്തെ അറിഞ്ഞത് എത്ര കളിയായി പോയി.
നല്ല ക്ലൈമറ്റ്, ചൂട് മാഗി.
ആ
എന്റെ യൂട്യൂബ് ചാനലിലും
ഭയങ്കര എരി മുത്തുമണി. എക്സ്ട്രാ മസാല എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ഭയങ്കര എരി. പക്ഷെ കൊള്ളാം.
ഇവർക്ക് മധുരം ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടോ? അയ്യോ, എരിയുണ്ടോ?
അവർക്ക് മസാല ഇട്ടില്ല, രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ടു.
കൊള്ളാം, പക്ഷേ ആ ടേസ്റ്റ് ഉണ്ട് ആ എരിക്ക്, നല്ല രുചി.
കൊള്ളാം. പക്ഷെ
കാരണം ഈ തണുപ്പിന് പറ്റിയ എരിയാ, ഒരു മൂടുണ്ട്.
ഈ എരിയുള്ള സാധനം കുടിച്ചിട്ട് തിന്നിട്ട് ചൂട് ചായ കുടിക്കുമ്പോ
കിട്ടുന്നൊരു വൈബ്.
നാക്ക് പൊള്ളി.
അതല്ല, നമ്മളങ്ങനെ തേച്ച് കളയരുത്.
ഇതാണ് മുത്തുമണി ടീ പാർക്ക്. ഇവിടെ എന്തോ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
പൂ പൂ നിൽക്കുന്നതിന്
പക്ഷെ അടിപൊളി, നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
നല്ല രസമുണ്ട്.
അപ്പൊ എൻ്റെ അമ്മ താണ്ടേ ഷട്ട് ഡൗൺ ആയി, ഷട്ട് ഡൗൺ.
എന്റെ ഫോൺ താ, ഫോൺ.
ഞാൻ കാറി ഇരുന്ന് കണ്ടോളാന്ന് എനിക്ക് വയ്യുന്നത്.
അത് എടുത്തോണ്ട് വാ.
എനിക്ക് എന്നെ മൂക്കൊക്കെ അടയ്ക്കുന്നത്. ഞാനേ ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ വെച്ച് പൊന്നൂൻ്റെ രണ്ട് മൂന്ന് ഡാൻസ് ഒക്കെ എടുക്കട്ടെ മുത്തുമണി.
ഊട്ടിപ്പൂ കണ്ടോ? ഊട്ടിപ്പൂ,
ഏതാ മറ്റേ ഇല്ല ഡാൻസ് കളിക്കട്ടോ, അമ്മ പാട്ടിട്ട് തരാം,
ഊട്ടിപ്പൂ നോക്കട്ടെ.
കാണിച്ചു കൊടുക്കാം. ദാണ്ട മുത്തുമണീസ് അത്താടെ ഉണ്ടടി അവളും അവളൊരു ഉണ്ട്.
എന്റെ യൂട്യൂബ് ചാനലിന്റെ ഫോൺ ഉണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ ഗാർഡൻ്റെ വ്യൂ ആണ് മുത്തുമണീസ് കേട്ടോ. ഗാർഡൻ വ്യൂ ആണ് വരുന്നത്.
നമ്മളിതേ ഈ പാർക്കിലോട്ട് വന്നിരിക്കുകയാണ്.
പക്ഷെ കാണാൻ രസമുണ്ട് കേട്ടോ.
നല്ല വ്യൂ ആണ് കേട്ടോ.
അതുകൊണ്ട് ഇവിടുന്ന് ബാക്ക് ബാക്ക് ഇട്ട് കാണിക്കാം.
ഉണ്ട്. അപ്പൊ എനിക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട്
സൂപ്പർ സ്ഥലം.
ആ ഇവിടുന്ന് കളിക്ക് പൊന്നു. പൊന്നു ഇവിടുന്ന് ഡാൻസ് കളി അടിപൊളിയാ. ഓക്കെ ആണോ? ഓക്കെ.
സത്യം പറഞ്ഞാലേ നോക്കി, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ, നമ്മള് മാത്രമേ ഉള്ളൂ.
സീസൺ ടൈമിലൊക്കെ ഇവിടെ എന്തോ ഒരു ജനങ്ങളാന്നറിയാവോ?
അതെ വാ ഇവിടുന്ന് കളി. ആ അല്ലെങ്കിൽ പൊന്നു ഇങ്ങി വാ പൊന്നു. പൊന്നു ഇത് അടിപൊളി വ്യൂ പൊന്നു. വാ അടിപൊളി. ഇവിടെ ഇവിടെ ഇവിടേക്ക്. ഓക്കെ അണ്ണ പാട്ടൊന്ന് ഇട്ട് വിടണ പ്ലീസ്.
എനിക്ക് ആ വീഡിയോ വ്ളോഗ് എടുക്കട്ടെ.
ആ പടയക്കണേ.
അടിപൊളി,
നല്ല രസമുണ്ട്.
അടിപൊളി.
സൂപ്പർ അല്ലേ?
ആ
ഓക്കെ,
അടിപൊളി.
ഇങ്ങോട്ടെല്ലാം അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ മുത്തുമണീസ്. നമ്മൾ പോവാണെങ്കിലേ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതേ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ പാർക്ക് കാര്യം അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങോട്ട് താഴെ ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ അങ്ങ് മേളിലോട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നില്ല കാരണം മഴയാണ്.
അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല.
ആ മഴ ആയതുകൊണ്ടാ കേട്ടോ. നിങ്ങളൊക്കെ വരുവാണെങ്കിൽ അങ്ങോട്ടൊക്കെ പോകണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മായിക്കും വയ്യ,
അതുമല്ല, സത്യം പറഞ്ഞാൽ നല്ല സമയമാണ്. കാരണം എന്ന് വെച്ചാൽ സീസൺ അല്ലാത്തതുകൊണ്ട് ആൾക്കാരൊന്നുമില്ല, ഒന്നുമില്ല.
അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട്
നമുക്കൊരു സമാധാനത്തിൽ
സമാധാനത്തിൽ തണ്ടെല്ലാം നടന്ന് കാണുകയും എടുക്കുകയും ഒക്കെ ചെയ്യാവുന്ന, കാരണം ബഹളമേ ഇല്ല.
എല്ലാം ചെയ്യാം.
പക്ഷേ എന്ത് ചെയ്യണം, മഴ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ.
സൂപ്പർ.
പൊന്നൂസ് മോണ്ടനും കളിക്കണമെന്ന് പറഞ്ഞു, എങ്കിലും ഞാൻ പറഞ്ഞു എന്ത് ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ കയറുമ്പോഴും നമുക്ക് തുപ്പി എന്ത് തുപ്പി കുട പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്.
വണ്ടി കയറ്റി വിട്ടവനാ.
ഇപ്പോൾ ബാ ചോക്ലേറ്റ് ഫാക്ടറി പോവാം. ഗോ.
അത്.
നേരെ നടക്കാം.
നേരെ ചരിഞ്ഞോ എങ്ങനെയോ നടക്കും.
ഞാൻ കോട്ടിട്ടില്ല, എന്റെ കോട്ട് മൊത്തം നനഞ്ഞു മുത്തുമണി.
പക്ഷെ നല്ല തണുപ്പുണ്ട്.
ആണ്ടെ പൊന്നൂസും അമ്മായും ഫ്രണ്ടിൽ പോന്നു.
ഞാൻ ചെവിയിലെ മറ്റേ സാധനം ഇടും.
ഇവിടെ ഇതെന്തുവാണേ വ്യൂ പോയിന്റാ.
ഞാൻ
അവിടെ ആണ്ട് ഒരുപാട് കച്ചവടക്കാരും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങാം, നോക്കാം. വേണ്ട, മോനൂട്ടന്റെ ബാഗിൽ വഞ്ചിപ്പെട്ടി പൊട്ടിച്ച പൈസ, പൊന്നൂസിന്റെ ബാഗിൽ വഞ്ചിപ്പെട്ടി പൊട്ടിച്ച പൈസ. അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വാങ്ങണം പോലും, പക്ഷെ ഒന്നും വാങ്ങത്തില്ല.
പക്ഷെ ഒന്നും മേടിക്കത്തില്ല, ഞാൻ തൂക്കിയിട്ടോ നടക്കും.
ഇതിങ്ങനെ തൂക്കിയിട്ട് കൊണ്ട് ഇങ്ങനെ അങ്ങറ്റം വരെ നടക്കും. എന്തോ അത്? എനിക്കാണെങ്കിൽ ടോയ്ലറ്റിൽ പോവാൻ ഇവിടെ അങ്ങനെ ടോയ്ലറ്റും ഇല്ല. ടെൻഡൻസി. ആ ഇതിനകത്തൂടെ കയറാം. അപ്പൊ ഇവിടെ നനയത്തില്ല. എന്തോ അതൊക്കെ കടല പുഴുങ്ങിയതാ.
ഇവിടെ എത്തിയപ്പോൾ നല്ല തമിഴ് പാട്ടിട്ടേക്കുന്ന കേട്ടോ. അപ്പം പിന്നെ നമുക്ക് വീഡിയോയിൽ സംസാരിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ഭാഗങ്ങളെല്ലാം അങ്ങ് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ മുത്തുമണീസ്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് തണുക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ കയ്യിൽ ഗ്ലൗസും തലയിൽ തൊപ്പിയിട്ടാൽ ചെവി കൂടെയും കൈ കൂടെയും കാറ്റ് കയറാതിരുന്നാൽ മതി, കാലിൽ ഷോക്സ് ഇട്ടാൽ നമുക്ക് പനി വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേ അമ്മ തൊപ്പിയൊക്കെ വാങ്ങിച്ച് കൂടെ പൊന്നൂനും മോനുകുട്ടനും തൊപ്പി വാങ്ങിച്ചു.
പിന്നെ ഈ
വ്യൂ പോയിന്റിലോട്ട് പോകാനായിട്ട് കുറേ അങ്ങ് ഏറ്റം കയറണമായിരുന്നു. അപ്പോഴേ പകുതി കയറിയപ്പോഴേ അമ്മ തളർന്നു. അമ്മ പറഞ്ഞു, ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വരാൻ. അങ്ങനെ ഞാനും അണ്ണനും പൊന്നൂസും മോനുകുട്ടനും കൂടിയാണ് പിന്നെ ബാക്കി മല അങ്ങോട്ട് മേപ്പോട്ട് കയറിയത്. ശരിയാണ്, എനിക്ക് തന്നെ കയറിയിട്ട് അങ്ങോട്ട് കിതയ്ക്കുവാണ്, ഹാർട്ട് ബീറ്റൊക്കെ കൂടുകയാണ്. അപ്പം പിന്നെ അമ്മയുടെ കാര്യം പറയണ്ടല്ലോ.
മോനോട്ടം പറയാ, ഇത്രേ ഇത് ഒത്തിരി നടക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നടന്നിട്ട് വന്നിട്ട് ഇത് കാണാനാണ് വിളിച്ചത്. ഇത് നമുക്ക് വ്യൂ കാണാനാട്ടോ മുത്തുമണീസ്.
ചോക്ലേറ്റ് ഹൗസിൽ പോയായിരുന്നെങ്കിൽ ഇച്ചിരി ചോക്ലേറ്റ് എങ്കിലും.
ഓ, ചോക്ലേറ്റ് ഹൗസിൽ പോയെങ്കിൽ ഇജ്ജ് ചോക്ലേറ്റ് എങ്കിലും കിട്ടണം സത്യമാ. ഓ, ഇതിന് മേളി നിക്കണോണ്ണേ. മേളി കയറിയാലാ അങ്ങോട്ടുള്ള വ്യൂ അറിയാൻ പറ്റും. പൊന്നെ പൊന്നെ വീടല്ലേ? ഇല്ല മക്കള് കേറിക്കോ, അമ്മായിക്ക് ഇനി വയ്യ. അവിടെ നിന്നിട്ട് ഈ വീഡിയോ എടുത്തോണ്ട് വന്നാ മതി. ഞാൻ ഇത് ആഡ് ചെയ്യാം. മുത്തുമണീസ്, എനിക്ക് വയ്യ, എനിക്ക് കയറാൻ കിതയ്ക്കുന്നു. തണുപ്പ് അടിച്ച് മൂക്കിൽ കൂടെ വായ കൂടെ ഇപ്പൊ ബ്ലഡ് വരുമെന്ന് തോന്നുന്നു. അതുപോലെ എനിക്ക് ആ റൂമിലെ ആ സ്പ്രേയുടെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ കാറ്റടിച്ച് കിടക്കാറായി. ആ ഇതിലേ താഴോട്ട് പോവാം. ദേ പോന്ന് കേറി. പൊന്നു പോവാണോ? എന്നാ പോയി നോക്കിട്ടോ. നമുക്കിവിടെ നിന്ന് ഇവിടുത്തെ വ്യൂകളെ ഞാൻ കാണിക്കാം. ഷാജാന്റെ ഈ ഫോണുണ്ട് മുത്തുമണീസ്. അപ്പൊ അണ്ണൻ വീഡിയോ എടുത്തോണ്ട് വരും കേട്ടോ. ഞാനതിനകത്ത് ആഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. കൊള്ളാമോ അവിടെ?
തോട്ട് അവിടെ കേറി നോക്കിയാ മതി, കാണാം.
കൊള്ളായിരുന്നോ?
തോട്ട് അവിടോട്ട് താഴ്ന്നു നോക്കിയിട്ട് അവിടെ കാണാനില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളായിരുന്നോ? ഏ ഊട്ടി സിറ്റി കാണുമോ? മോനോട്ടം പറഞ്ഞില്ല കാണത്തില്ലെന്ന്.
ആണ്ട്രാ
അവിടെ ഇരുന്നാ ഒന്നും കാണാൻ പറ്റില്ല.
ഇവന് വല്ല അറിയാമോ?
വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളിങ്ങനെ ഇത്രയും നടന്നു വന്നു കേട്ടോ.
ഞാൻ അങ്ങോട്ട് എടുക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് എടു.
അതെ, ഇത്രയും നടന്നു വന്ന് അപ്പൊ അവിടെ ഒരു മല പോലെ ഒരു സംഭവം ട്വനീസ്. അപ്പൊ അതിന്റെ മേളിൽ നിന്നുകൊണ്ട് നമുക്ക് താഴത്തെ വ്യൂ കാണാം. അതാണ് നമുക്ക് അവിടെ നിന്നുകൊണ്ട് മരങ്ങൾ കൊണ്ട് കാണത്തില്ലല്ലോ, കൊക്കെ ഇവിടെ നിന്ന് കാണാം.
ഓക്കെ, സ്റ്റാർട്ടാ.
ഓഹോ ഓഹോ പൊന്നു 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 ഇങ്ങ് വാ, എനിക്ക് പേടിയാ.
നിങ്ങൾ എങ്ങോട്ട് പോണ്ട കല്ല് ഞാൻ എടുക്കാൻ പോയി ഇങ്ങോട്ട്.
ഉം നോക്കട്ടെ. ഉം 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 താഴത്തെ വ്യൂ.
ഇത് ഇത് പിടി മോനോട്ടാ തന്നെ വീഴുവേ. നിനക്ക് ലക്ക് ബുക്കും ഇല്ലാത്ത കയറിപ്പോടാ. ടീച്ചറൊക്കെ എന്തുവാടാ വീഴുവെന്നോ?
ఇటువైపు వద్దా, జల కనిపిస్తుంది చూడు.
അമ്മയ്ക്കുള്ള പ്രധാന ഒരു പ്രശ്നമാണ് എവിടെയെങ്കിലും ഫോൺ വെച്ചാലും മറന്നു പോകും. എൻ്റെ ഫോൺ എന്തേ, എൻ്റെ ഫോൺ എന്തേലും തപ്പി നടക്കും. ഇപ്പം ഇതുപോലെ നമ്മൾ തൊപ്പി വാങ്ങിച്ചതിൻ്റെ അവിടെ അമ്മ ഫോൺ വെച്ചെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയത്തില്ല. അണ്ണനും അമ്മയും കൂടി ഇതേ ഫോണും തപ്പി പോകാൻ പോവാണ്.
ക്യാരറ്റിന് ക്യാരറ്റ് എത്ര? അമ്പത് രൂപയോ?
ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയോ?
ആ,
എന്നാ ഒരെണ്ണം അങ്ങോട്ട് പൊക്കോ അണ്ണേ, മേടിക്കിട്ട് ഒരെണ്ണം ഇങ്ങ് കൊടു, കഴുകിക്കൊടേ. നിക്കി, അമ്പ ഉണ്ടോന്ന് നോക്ക്.
അമ്പതുണ്ടോന്ന് നോക്കാം. എന്റെ കയ്യിലില്ല അമ്പത്.
നിക്കടി.
അതാണ്
ഹൺഡ്രഡ് കുടിച്ചേച്ചി അമ്പത് രൂപ തരേൻ.
ആ നൂറ് രൂപ കൂടെ ഒരു അമ്പത് തരും. മോളെ എന്തോ അത് ഇങ്ങട്
പൈസ.
ആ ക്യാരറ്റ് ഇട്.
ക്യാരറ്റ് ഒരു വലുതുണ്ട്.
ആ ആ എന്നാ ഇത് കഴുകിക്കൊടു.
ഇത് മൊത്തം
വാങ്ങിച്ചോ, പൈസ വാങ്ങിച്ചോ മോനെ.
Thank you.
അസ്സലാമു അലൈക്കും.
അമ്മ ഒരു ഒരു പാക്കറ്റിനാണ് അമ്പത് രൂപ.
ആ അതത്രയും. ഉം ഇത് ഇത്ര അമ്പത് രൂപ.
ഞാൻ വിചാരിച്ച ഒരെണ്ണത്തിന്
ബാബാ കൊടയിട്, രണ്ട് കൊട. ഇനി അത് വാങ്ങാൻ വരണോ? സിബ് നല്ലപോലെ ഇട്ടേ.
പൈസ പോവും. ആ, അതെനിക്ക് എനിക്കതെന്താ ഈ കയറങ്ങ്.
നിക്ക് നിക്ക് തരാം. ഇതിങ്ങനെ ആക്കിയാ മതി, കയറൊന്നും മാറ്റണ്ട. എന്നാ കടിച്ചു തിന്നോ. ആ കടിച്ചു തിന്നോ, പൊക്കോ.
ഞാൻ എന്റെ പൈസ വെച്ച് അവിടെ മേടിച്ചു തന്നേനെ കേട്ടോ.
ഇതാ ഇവിടുത്തെ പ്രശ്നം. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഞാൻ എന്റെ പൈസക്ക് നിനക്ക് വാങ്ങിച്ചു തന്നു, നീ എന്റെ പൈസക്ക് എനിക്ക് വാങ്ങിച്ചു തന്നു.
മേടിച്ച് തന്ന ഇവിടെ ഞാൻ ഇവിടെ അവളുടെ മേടിച്ച് ഞാൻ ഫോൺ കാണാതെ
ആ അമ്മയുടെ ഫോൺ തപ്പി പോയേക്കുവാണ് സാധാരണ. അമ്മ എന്താ പറയാൻ, അമ്മയ്ക്കാണെങ്കിൽ എവിടെയെങ്കിലും ഫോൺ വെച്ചാ പിന്നെ ആ കഴിച്ചൊക്കെ ഓർമ്മയില്ല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്ക്, മധുരമുണ്ട്. പക്ഷെ വയ്യായ്മ ഉണ്ട്.
കിട്ടിയാ മതി അടച്ചോനെ.
അങ്ങനെ
ആ ഓർമ്മയില്ല.
കറിയുണ്ടോ മോൻ? അങ്ങനെ കറിയുണ്ട് അല്ലേ? അങ്ങനെ അല്ല, കടക്കാരനെ കഴിയുമ്പോ വഴക്കിട്ടേനെ കറി വെച്ചിട്ട്.
ഇതാ ഇങ്ങനെ ഞാൻ എല്ലാവർക്കും കൊടുക്കാം.
അയാള് പറഞ്ഞു കറി ഉണ്ടെന്ന്.
ഫ്രണ്ട്സ്, റാബിറ്റ് ക്യാരറ്റ് തിന്നുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം.
ഇതുണ്ടോ? പറിച്ചു തരാം.
അതിന് റാബിറ്റിന്റെ ഫ്രണ്ട് രണ്ട്
Three
Ready one two
പല്ലുണ്ടല്ലോ.
two one.
three start.
റാബിറ്റിന്റെ front രണ്ട് പല്ലുണ്ടല്ലോ, നിന്റെ വലിയ ഫ്രണ്ട് ഒന്നേ ഉള്ളല്ലോ.
ശരിയാ മോനോട്ട്.
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ ഒന്നും ചെയ്യാറില്ല. അപ്പൊ ദേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ചോക്ലേറ്റ്, ഓ നമ്മൾ ദേ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ട് കേറുന്നു മുത്തുമണി.
പ്ലേറ്റേ
ആ പൈസ കൊടുക്കാതെ പിന്നെ എന്തെങ്കിലും തരുമോ മോനൂട്ടാ? മോനൂട്ട
ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇല വെച്ചാ തോന്നുന്നത്.
ഓടാ, അത് ടീന്ന് എഴുതിയേക്കുന്നത് ഇവിടെ തേയിലപ്പൊടിയും കിട്ടും, അതുകൊണ്ടാ അങ്ങനെ.
രണ്ടും ഉണ്ട്.
ആ
അപ്പൊ
തേയില ഫാക്ടറി
ഓ
തേയിലപ്പൊടി ഞാൻ അവിടുന്ന് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കും.
ഉം പൈസ കൊടുത്താലേ ടേസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ, ഇതെന്ത് പൈസ മൊത്തം തീരുവേ?
ആ ബാ, എത്തി എത്തി ചോക്ലേറ്റ് ഫാക്ടറി.
അബ്ബ അബ്ബ എന്താ ഇത് പൊന്നൂസിന്റെ പൈസ മൊത്തം തീരും.
അതെ അതെ, തീരും തീരും തീരും.
അല്ല, ഇതിപ്പോ കേറ്റുന്ന തന്നെ ബിസിനസ്സാ.
ആന്നെല്ലാം ബിസിനസ്സാ, സാധനങ്ങളും മേടിക്കും ആൾക്കാര്.
സാധനവും മേടിക്കാം,
അങ്ങനെ ആ ഇന്നത്തെ എല്ലാം കഴിഞ്ഞു.
സമാധാനായ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റിയേ. അതെടുക്കാം.
ആ ചോക്ലേറ്റ് വലിയ മഴ പെയ്യുന്നു. വാ വാ വാ, അതിനുമ്പ് വാ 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 വാ, കേറാം.
In these tropical plantations, cocoa trees flourish under the canopy of tall shade trees, creating a sustainable ecosystem.
നോയിക്കോ ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കും. ഇതുകൊണ്ടണ്ണേ മറ്റേ ഇത്
Farmers carefully harvest ripe cocoa pods by
ഇല്ല ഇല്ല, അരി
അരി, ആ cocoa.
hand, ensuring the selection of premium quality beans.
ഇതുകൊണ്ട് അവരത് കട്ട് ചെയ്യുന്നു.
After harvesting, the beans undergo fermentation and drying, essential processes that develop the rich flavors characteristic of fine chocolate.
ആ ഉണ്ട്, അതിന്റെ കാണിച്ചു നല്ല ചോക്ലേറ്റിന്റെ മണം
Once the beans arrive at our factory, we meticulously roast them to enhance their unique flavor profiles.
ആണോ? താണ്ട താണ്ട, നല്ല മണം കേട്ടോ Mix ചെയ്യുന്നവര്. അതുകൊണ്ട് ആ ഉണ്ട്.
Post-roasting, the beans are cracked and winnowed to separate the nibs from the shells, isolating the purest part of the cocoa. These nibs are then ground into a fine paste known as cocoa mass or cocoa liquor, the
ഇനി കൈമാറ്റ് കൈമാറ്റ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ മേടിക്കുന്നേ.
foundation of our chocolate.
എവിടാ മേടിക്കുന്ന?
This process allows us to utilize each element effectively in our chocolate production.
എവിടാ? വെളിയില്.
To craft a one hundred kilogram batch of milk chocolate, we precisely blend.
ഇതെന്തോണ്ട മിക്സ്ഡാ?
അത് നമ്മളെ ചോ
അമ്മ ഇത് കൊള്ളാം.
ആ കൊറേ ഉണ്ട് വെറൈറ്റി. ഓ
കൊള്ളത്തില്ല. അവിടെ മറ്റേ ഉണ്ടാക്കിയതില്ലേ, മറ്റേ ഉണ്ടാക്കി അവിടെ അവിടെ വെച്ച്
ഇത് കൊള്ളാം. ഓ ആ മേടിക്കാം. ഇത് കുറച്ച് കൊടുക്കും പൊന്നൂന്, ഇത് വേണോന്ന്. ആ നൂറ് ഗ്രാം പോതും. മിക്സ് ചെയ്ത് മേടിക്കാം. അവളാഗ്രഹത്തിന് വെച്ച് മേടിച്ചേരെ. ഇതെല്ലാം പൊടിഞ്ഞു പോച്ചാ.
ഇത് കൊള്ളാം.
ആ ഓ ഈ ഉണ്ടയോ?
അത് കാണാനുള്ള ഭംഗിയാണടാ.
മക്കള് വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കുക. അണ്ണാ ഇത് എന്തുവാ?
ഒരു സ്വീറ്റാ.
ഓ ബിസ്ക്കറ്റ്സ്. ആ ഒരെണ്ണം മേടിക്കണേ, ഒരെണ്ണം മതി, ഒരു പാക്കറ്റ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കുന്നേ.
സ്വീറ്റ് ബിസ്ക്കറ്റ്. നമ്മള് തിന്നു നോക്കാൻ മുത്തുമണീസ് എങ്ങനെ എങ്ങനെയുണ്ട് കൊണ്ടാ?
ഫോൺ എന്റെ ഫോൺ എടുത്തില്ല. രണ്ടായി.
കൊള്ളാം.
വൈറ്റ് ആണോ ഇഷ്ടം, ഡാർക്ക് ആണോ ഇഷ്ടം?
ബ്ലാക്കോ വൈറ്റാ കൊള്ളാം.
മോനോട്ട് റിവ്യൂ പറഞ്ഞു കേട്ടോ, അപ്പൊ അടിപൊളിയാ. ആ
അതെത്താ മേടിക്കാൻ പോയി.
വാങ്ങിച്ചോ ഇത്?
ആ ഒരെണ്ണത്തിന് മുപ്പത് രൂപ മേടിച്ചു. എന്നാ ടേസ്റ്റ് ചെയ്തോ.
നോടാ
ഇനി ഒരു അഞ്ചെണ്ണവും കൂടെ മേടിക്കാൻ പോയേക്കും. നേരത്തെ കണ്ടിട്ട്
കൊള്ളാം. ഈ അണ്ണനെ ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല, ഷാജാനെ വൈറ്റ് ചോക്ലേറ്റാ ഇഷ്ടം.
അമ്മ കാണുന്നില്ല.
നമുക്കിപ്പം ഡയറി ഡയറി മിൽക്കൊക്കെ ആണെങ്കിൽ അണ്ണന് വലിയ ഇഷ്ടമല്ല. മഞ്ച് തിന്നും, പക്ഷേ മിൽക്കി ബാർ ഇഷ്ടമാണ്. അതാണ് സ്വഭാവം.
ഏറ്റവും കൂടുതൽ ഇഷ്ടം മിൽക്ക് ബാർ.
ഉം എന്റെ ഒത്തിരി ചോക്ലേറ്റ് വാങ്ങിച്ചോ? ഞാൻ യോ മിന്നൽ യോ ഞാൻ അതാ പറഞ്ഞ ഇവിടുന്ന് മേടിക്കാൻ.
അടിപൊളി ചോക്ലേറ്റ്.
ആണോ?
എനിക്ക് ചോക്ലേറ്റ്
നോട്ട, അത് കൊടു, അത് കൊടു.
ഞങ്ങളുടെ അമ്മായി കിട്ടിയോ?
ചോക്ലേറ്റ്
അമ്മായി കാണാതെ പോയി മുത്തോടി.
അവരെവിടെ പോയോ?
അത്ത എനിക്കൊരു ഫുൾ ചോക്ലേറ്റ്, എനിക്കൊരു ഫുൾ,
മുറിച്ചോട് മുറിച്ചോട്. എനിക്ക്
ഉള്ളൊന്നുമില്ല, ആ പടത്തേ ഉള്ളു.
എനിക്ക് ചോക്ലേറ്റ്.
ഇനി ദേ,
എല്ലാവരും എടുത്തിട്ട് ബാക്കി
എടി എല്ലാവർക്കും തരണ്ടേ? നമ്മൾ അഞ്ചു പേരില്ലേ? എന്നാ
എന്തോ എന്തോ
ഇനി വീട്ടിൽ പോയി പൊന്നു റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പം എടുത്ത് കഴിക്കാം.
സാമ്പിൾ നോക്ക്. എന്നാടാ, എല്ലാം അടിപൊളി.
മുണ്ട തറ വീഴുന്നതാ.
എന്നാ
വിട്
അല്ല, അത് ബൈറ്റാ.
വിട് വിട്, അണ്ണ പിടിച്ചോണ്ടേ.
ഇല്ല, ഇത് വീട്ടിൽ കൊണ്ടുപോകാം. ഇത് കൊണ്ടുപോവാടി നമുക്ക്.
ആ എന്നാ അതുകൊണ്ടാ കവർ എടുത്തു പോയി.
നിങ്ങൾ അമ്മ എന്തിയടി?
ഉം
കാണിച്ചേട്ടെ. എന്നാ ഫ്രണ്ട്സ്, നമ്മുടെ നമുക്ക് നമ്മുടെ വെള്ള എടുക്കാമേ. വെള്ളയാണ് ഭംഗി.
റൂമിൽ വന്ന് മുത്തുമണി വയ്യ, എനിക്ക് തലയൊന്നും പൊക്കാൻ വയ്യ, കണ്ണൊക്കെ ഞാൻ കൊഴിഞ്ഞു പോവാ. അപ്പൊ ഇവിടെ ക്യാമ്പ് ഫയർ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പേയ്മെന്റ് കൊടുക്കണം എഴുന്നൂറ് രൂപ കേട്ടോ. അപ്പം മഴയല്ലേ, അപ്പം ഇപ്പം ആ ചെറുക്കൻ തന്നെ ചോദിച്ച് മാഡം വേണോ, മഴ പെയ്യുമല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞാൽ എനിക്ക് ശരി വേണ്ട, അല്ലെങ്കിൽ നമുക്കൊന്ന് കായായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു. മോമോസ്, എന്തുവാ ഫ്രൈഡ് ചിക്കൻ, ഇത് പിന്നെ മിക്സ്ഡ് ഫ്രൈഡ് റൈസ്. ഇത് ഈ അണ്ണ വെള്ളം, ഇത് ജ്യൂസ് മേടിച്ചതാ.
എന്തൊക്കെയോ
എന്തോരം തണുപ്പ്, എന്തെന്തോ അതി വെളി വെച്ചിരുന്നു എന്നിട്ട് തണുപ്പ്.
തണുപ്പല്ല, വെളി വെച്ചിരുന്നയാ, തണുത്തയാ.
ഇവിടുത്തെ ക്ലൈമറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞതാ.
തണുപ്പില്ല, അതായത് തണുപ്പില്ലാത്ത സാധനം തന്നത്.
ഉം അണ്ണേ ഇവർക്ക് എടുത്തു കൊടുക്ക്. അപ്പൊ മുത്തുമണീസ് ഞങ്ങളുടെ ഇന്നത്തെ തെണ്ടൽ ഇതൊക്കെ ഉള്ളായിരുന്നു കഴിഞ്ഞ്.
നമുക്ക്
അപ്പൊ ഇനി നമുക്ക് നാളെ ഗുളിയൊക്കെ കഴിച്ചിട്ട് കിടക്കട്ടെ.
അപ്പൊ നാളെ തന്നെ
എന്നിട്ട്
നാളെ വെളുപ്പാങ്കാലമേ നമ്മൾ
അതെ നാളത്തെ ഇച്ചിരി ഉഷാറായിട്ട്
നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് തന്നെ ഇടാം.
ആൾക്കാർ വെളിയിൽ പോയത്
നാളെ ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നിടാം മുത്തുമണി.
വേറെ എവിടെയെങ്കിലും ഉണ്ടല്ലയോ?
നാളെ ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് നാളെ ഫ്രഷായി എണീറ്റിട്ട്.
മൂടുണ്ടെങ്കിൽ ഇല്ലയോ? ഒന്നും പറയാൻ പറ്റത്തില്ല, നാളത്തെ കാര്യം അല്ലയോ?
അതെ അതെ, ആ എടുത്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ മുത്തുമണി, സ്റ്റാർട്ട്, ബൈ ബൈ.
നമുക്ക് എങ്ങനെയെങ്കിലും എടുത്ത് ഫുഡ് കഴിച്ചാൽ മതി. ഉച്ചത്തത്തെ ഫുഡ് ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു.
എന്ത് വേണേ?
അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കാൻ പറ്റും.
കഴിക്കേ.